ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നത്തെ അങ്കത്തിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് കോവയ്ക്ക മുട്ട മെഴുക്ക് പുരട്ടിയാണ്. ഉപ്പേരി എന്നൊക്കെ നമ്മുടെ തൃശ്ശൂരുകാരുടെ രീതിയിലൊക്കെ വേണമെങ്കിൽ പറയും. വളരെ എളുപ്പമായിട്ട് ഇത് ഭക്ഷണം ഈ രീതിയിലൊന്നും കോവയ്ക്ക തന്നെയൊന്നും വെച്ചാൽ കഴിക്കില്ല എന്നുള്ളവരെ കഴിപ്പിക്കാനായിട്ടുള്ള ഒരു സൂത്രപ്പണിയാണ് കേട്ടോ നമ്മുടെ കോവയ്ക്ക മുട്ടയൊക്കെ ഇട്ട് വെക്കുന്നത്. ഏത് പച്ചക്കറി നമുക്ക് മുട്ടയിട്ടിട്ട് എങ്ങനെ ഈ രീതിയിൽ വെച്ചെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഡിഷ് ഉണ്ടാക്കാൻ നോക്കാം. ഇന്നത്തെ അങ്കം തുടങ്ങാം.
അപ്പോൾ നമുക്ക് ആദ്യം വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ കോവയ്ക്കയാണ്. അപ്പോൾ കോവയ്ക്ക നമ്മൾ എങ്ങനെയാണ് അരിയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാ നാട്ടിലും കോവയ്ക്ക തന്നെയല്ലേ പറയുക. എൻ്റെ അറിവിൽ ഇതിന് കോവയ്ക്ക, നമ്മുടെ നാട്ടിൽ കോവയ്ക്ക എന്നാണ് പറയുക. ദേ ഇതാണ് സംഭവം, കണ്ടോ, ഇതാണ് സംഭവം. അപ്പോൾ ഇതെങ്ങനെയാണ് അരിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊളിച്ചു നോക്കിയിട്ട് വൈറ്റ് കളറുള്ളത് മാത്രമാണ് നമ്മൾ എടുക്കണുള്ളൂ കേട്ടോ. റെഡ് കളറുള്ളതൊക്കെ നമ്മൾ കളയാണ് ചെയ്ത ആവശ്യമില്ല. അതിന് ചെറിയൊരു മധുര ടേസ്റ്റ് വരിക. അപ്പോൾ അത് നമുക്ക് കറി നല്ല സ്പൈസി ആയിട്ടിരിക്കണ്ടേ കറി എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് അരിയണ്ടേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മളിങ്ങനെ ഡബിളാക്കുക, എന്നിട്ട് ഇതിങ്ങനെ നാലെണ്ണാക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കുഞ്ഞിതായിട്ട് അരിഞ്ഞു കൊടുക്കുക, അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. നൈസായിട്ട് അരിയണത് പറയുന്നത് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ കോവയ്ക്ക് നീളം നീളം അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പേരി വെക്കും. ഇവിടെ നമ്മുടെ മെഴുക്ക് പുരട്ടി എന്ന് പറയില്ലേ, അത് വെക്കും. അത് സൂപ്പർ ടേസ്റ്റാണ്. മൂന്ന് വിധത്തിൽ വെക്കും. ഇതിപ്പം മുട്ടയിട്ടിട്ട് വെക്കുന്നതാണ് നമ്മൾ ഇന്ന് വെക്കണത്. മെഴുക്ക് പുരട്ടി വെക്കും. പിന്നെ പച്ചമുളക് മാത്രം ഇട്ടിട്ട് നമ്മുടെ മറ്റേ എന്താ പറയുക, നമ്മുടെ തെക്ക് സ്റ്റൈലിൽ അതൊരു വെപ്പുണ്ട്, അത് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കെല്ലാം അങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ കുറച്ചുകൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കണ്ടോ. അര കിലോൻ്റെ അടുത്ത് നമ്മുടെ കോവക്കായ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ തൃശ്ശൂരിനെ കോവക്കായ എന്നൊന്നും പറയില്ല, കോവയ്ക്ക അത്രേ ഉള്ളൂ. ഇത് നമുക്ക് വേണ്ടത് രണ്ട് പച്ചമുളകാണ് കേട്ടോ. ഇത് ഇവിടെ ഇതാ വലിയ പച്ചമുളകാണ്. ഞാൻ നമ്മുടെ കടയിലിരിക്കുന്ന ഏറ്റവും വലിയ പച്ചമുളക് നോക്കി എടുത്തുകൊണ്ട് വന്നതാണ്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ നന്നായിട്ട് കുനുകുനാന്നരിഞ്ഞു കൊടുക്കാം. ഇങ്ങനെ പച്ചമുളക് അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കൈ മുറിഞ്ഞതാണ് നിങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മറ്റേ വ്ളോഗിൽ കണ്ടത്. ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മുറിഞ്ഞു കഴിഞ്ഞിട്ട് അത് പിറ്റേ ദിവസത്തേക്കും അപ്പോഴേക്കൊന്നും വലിയ വേദന ഉണ്ടായില്ല. ഇത്തിരി ആഴത്തിൽ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നമ്മുടെ ഈ ക്യൂട്ടിക്കിളില്ലേ അതിങ്ങനെ കട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അവിയൽ വെക്കലും നമ്മുടെ ഓണസദ്യ ഉണ്ടാക്കലും പരിപാടികളൊക്കെ ആയപ്പോഴേ ഭയങ്കര ഇൻഫെക്ഷനായി. കുറേ നേരം വെള്ളത്തിലൊന്നും നനയ്ക്കരുതല്ലോ, വെള്ളത്തിൽ നിന്ന് കയറിയിട്ടുണ്ടായില്ല. അപ്പോൾ കൈ വെള്ളത്തിൽ നിന്ന് വിട്ടു നിന്നിട്ടേ ഉണ്ടായില്ല. അപ്പോൾ അത് ഇൻഫെക്ഷനായി അത് പിന്നെ ആകെ നഖത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ പഴുപ്പൊക്കെ കയറി. ഏറ്റവും ലാസ്റ്റ് TT ഒക്കെ അടിച്ച് ഇപ്പോൾ ഏകദേശം ഒരു നിലയ്ക്കായി. പക്ഷെ കണ്ടോ ചെറിയൊരു ചെരിവ് കണ്ടോ നഖത്തിന്, അപ്പം ആ ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ പോയിട്ട് TT എടുക്കാൻ ഞാൻ നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യാണ്. കാരണം TT എനിക്ക് ഈ മരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര ഒരു മടി വേറെ ഒന്നിനോടില്ല. അത് കാരണം കൊണ്ട് ഞാൻ പരമാവധിയൊക്കെ വെച്ച് നീട്ടും. അപ്പം അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്.
ഉപ്പ് ഞാനിതിൽ പൊടികളൊന്നും ഇതിൽ കൂട്ടിയിട്ടില്ല. നമുക്ക് അരിഞ്ഞെടുക്കേണ്ട സാധനങ്ങൾ ഇത്രയാണ്. ഇതേ കോവക്കായ നമ്മൾ 1/2 കിലോ അരിഞ്ഞെടുത്തത് ഇതേ കണ്ടോ ഇരിക്കുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ, നമ്മുടെ കുഞ്ഞുള്ളി, സബോള ഇല്ലാത്ത കുഞ്ഞുള്ളി, ഇത് നമ്മുടെ ചെറിയ ഉള്ളിയാണ് കേട്ടോ, ഷാലോട്ട്സ് എന്ന് പറയുന്നത് അതാണ്. പിന്നെ ഇത് നമ്മുടെ വെളുത്തുള്ളി ഇതൊരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 4 പൊറ്റ്, 4 അല്ലിയില്ലേ, അല്ലി എടുത്തിട്ടുണ്ട്. അത് കുനുകുനാന്ന് അരിഞ്ഞതാണ്. പിന്നെ ഞാൻ പച്ചമുളക് നമ്മൾ 2 എണ്ണം എടുത്തത്. പിന്നെ ഒരു 3 മുട്ടയാണ് വേണ്ടത് കേട്ടോ. അപ്പം മുട്ട നമ്മൾ ആദ്യം ഉപ്പിട്ടിട്ട് കലക്കി വെക്കണം. ഒരു പൊടിക്ക് ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ ഒരു ചട്ടി വെച്ച് നമുക്ക് ചൂടാക്കാം. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഏത് കുക്കിംഗ് ഓയിലാണോ ഉപയോഗിക്കുന്നത് അത് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതൊരു മഞ്ഞ കളറിന്റെ ടേസ്റ്റിനാണ്. ഒരു നുള്ളു ഇട്ട് കൊടുത്താൽ മതി, അതായത് ഒരു പിഞ്ച് ഇട്ട് കൊടുത്താൽ മതി. അത് ഒരു ടേസ്റ്റ്, ഒരു കളർ വ്യത്യാസം വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ കറിക്ക്. പിന്നെ കുറച്ച് ഒരു ടീസ്പൂൺ നമ്മുടെ സാധാരണ മുളക് പൊടിയില്ലേ, എരിവുള്ള മുളക് പൊടി, അതിട്ട് കൊടുക്കാം. അത് ആവശ്യമില്ല കേട്ടോ, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് എരിവ് കുറവ് മതി എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കി വിടാം കേട്ടോ. ആ സ്റ്റെപ്പ് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ അടിച്ചു വെച്ച നമ്മുടെ മുട്ടയുണ്ടല്ലോ, മുട്ട നമുക്ക് ഒഴിച്ചു കൊടുക്കാം. തീ കൂട്ടിയിടുക. ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ മുട്ടയിൽ. ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത് ജസ്റ്റ് കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടോ. ഇത് ഈ ഒരു പരുവത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് നമ്മുടെ ഈ കോവക്കായ ഉണ്ടല്ലോ നമ്മൾ അരിഞ്ഞു വെച്ചത്, അതിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കോവക്കായിൽ ഒട്ടും ഉപ്പുണ്ടാവില്ല, അപ്പൊ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കോവക്കായയുടെ ആ ഒരു സ്മെല്ലുണ്ടാവില്ല, ആ ഒരു കറ നിൽക്കണ പോലെ ഉണ്ടല്ലോ. കോവക്കായ്ക്ക് പൊതുവെ ഒരു കറ പോലെ ഉണ്ട്, അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ എന്താ ഞാൻ പറയാൻ വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിങ്ങനെ എന്തെങ്കിലും ചില സംഭവങ്ങൾ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് അവരത് കഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ മാർഗമാണ് നമ്മുടെ മുട്ട ചേർത്തുണ്ടാക്കുക എന്നുള്ളത്. ഇപ്പൊ നോൺ വെജ് ആയിട്ടുള്ളവർക്ക് കേട്ടോ.
അപ്പോൾ മുട്ടയ്ക്ക് പകരം പനീർ ചേർക്കാം, കൂണ് ചേർക്കാം, ഒക്കെ ഹെൽത്തിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. സിമ്മിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത് നമ്മൾ, അല്ലെങ്കിൽ കോവക്കായ വെന്ത് കിട്ടില്ല. അപ്പോൾ നമ്മൾ സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നോൺ സ്റ്റിക്ക് ആയ കാരണം കൊണ്ട് അടിയിലൊന്നും പിടിക്കാൻ വഴിയില്ല. അപ്പോൾ നമുക്ക് 5 മിനിറ്റ് വരെ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഡിഷ് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കോവക്കായയുടെ ആ കളറൊക്കെ മാറി, ആ പച്ചമണമൊക്കെ മാറി നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കിടിലനായിട്ട് റെഡി ആയിരിക്കുകയാണ്. ഇതാ കഴിക്കാൻ പാകത്തിനായിരിക്കുകയാണ്. കാണുമ്പോൾ നിങ്ങൾക്കൊന്ന് കഴിച്ചു നോക്കണമെന്ന് തോന്നുന്നില്ലേ? അപ്പോൾ വേഗം മാർക്കറ്റിലേക്ക് ഓടിക്കോ. 1/2 കിലോ കോവക്കായ ഒരു 3 മുട്ടയും മേടിച്ചോ, തരിപ്പണായിട്ട് ഉണ്ടാക്കിക്കോ. അപ്പോൾ ഇന്നത്തെ ഡിഷ് എന്ന് പറയുന്നത് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളത് വീട്ടിൽ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയും till then take care, bye bye. Sreeja.